അവിടെ നിൽക്കണ്ടിട്ടാ. നീ അവിടെ എത്തുമ്പളേ അവന്റെ പെരുമാറ്റമൊക്കെ ഒന്ന് നോക്കിയോ. അവന് കുറച്ച് ദിവസമായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാ.
എന്തു പ്രശ്നം?
നീ നോക്ക്.
എത്ര നേരം ഞാൻ അവിടെ നിൽക്കണു, എനിക്ക് പ്രാന്താവുണ്ടിട്ടാ. നല്ല ഡ്രസ്സ് കിട്ട് വരാൻ പറഞ്ഞിട്ട് നമ്മളെങ്ങടെ പോണേ?
ഒന്നുമില്ലടാ, എനിക്ക് മനസ്സിന് ഭയങ്കര വിഷമം. നമുക്കൊന്ന് ഡോക്ടറെ കാണാൻ പോയാലോ?
വല്ല ബാരെ പോയി പോരെ, ഇത് വെറുതെ കാശ് കളയാനായിട്ട്. മനസ്സിന് വിഷമമുണ്ടെങ്കിലേ ഡോക്ടറെ കാണാൻ പോകണമെന്നല്ലാണ്. 2-3 ദിവസമായി നിന്നെ ഞാൻ ശ്രദ്ധിക്കണു, എനിക്ക് അവിടെയൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. എന്താ മോനെ നിന്റെ പ്രശ്നം? അപ്പച്ചനോട് പറയടാ.
അപ്പച്ചനെ? തന്റെ വിഷമം തന്റെ അപ്പനോട് പറയാൻ ഇവൻ വേണ? ഇവനെന്തോ കാര്യമായ പ്രശ്നമുണ്ട്.
എൻ്റെ ഉറ്റ സുഹൃത്തിനെ കുറച്ച് നാളായിട്ടൊരു മാനസിക വിഭ്രാന്തി, അതാണ് എൻ്റെ വിഷമം.
അതാരാത് ഞാനറിയാത്തവൻ?
നീ തന്നെ ജിഞ്ചൻ.
ചേടാ, നിങ്ങൾ വിചാരിക്കണ എനിക്ക് പ്രാന്തൊന്നുമില്ല. നിങ്ങളില്ലാത്തപ്പോ അവളെന്നെ കാണാൻ വന്നെ ഞാനും എന്തൊരു തേങ്ങ ചെയ്യാനാ?
അതിന് ഭ്രാന്ത് ഉണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞില്ലല്ലോ. ഒരു മാനസിക വിഭ്രാന്തി. നമുക്ക് എന്തായാലും ഡോക്ടറെ അടുത്തേക്ക് പോണം.
എനിക്ക് പ്രാന്തില്ലെന്ന്.
ഈ പ്രാന്തുള്ള പ്രാന്തന്മാരൊക്കെ ഇത് തന്നെയാ പറയാറ്, പ്രാന്തില്ലാന്ന്.
അവൾ നിന്നെ കാണാൻ വന്നെന്ന് വെക്കാ, നിന്റെ ചരിതം കവർന്നിട്ടേ അവൾ നിന്നെ പുൽമേട്ടിൽ കെടുത്തില്ലേ ഉണ്ണീശുവിനെ പോലെ. അതെന്തിനാന്ന് ചോദിച്ചാ?
അയ്യോ അത് ശരിയല്ലോ, ഞാൻ അത് ചോദിച്ചില്ലല്ലോ. ഇനി വരുമ്പോ ചോദിക്കാം.
അതന്നെ പറയണ, പ്രശ്നമൊന്നുമില്ല, ചെറിയൊരു ലൂസ് കോണ്ടാക്ട്. അല്ലാണ്ട് ബിരിയാണിയും കഴിച്ചിട്ട് ഇത് ചോദിക്കാണ്ടിരിക്കുക.
അതിന് നിങ്ങൾ നിൽക്കുമ്പോ അവള് വരില്ല, ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അവള് വരുള്ളൂ.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ കുറച്ച് നേരം ഇരിക്ക്, അപ്പൊ അവള് വരും. ഇനി നീ ചോദിച്ച് മനസ്സിലാക്ക്. നീ വന്ന ഒരു കാര്യം പറയണ്ട.
അതേ ഷോക്ക എന്നെ അടിപ്പിക്കാനുണ്ട് പിന്നെ.
കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ?
ആ കണ്ട കണ്ട, നമ്മൾ രണ്ടുപേർക്കും കൂടിയിട്ട് ബൈക്കിൽ കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടാ. വണ്ടി വിളിക്കണ, വയലന്റ് ആവാനുള്ള നല്ല ചാൻസ് ഉണ്ട്.
നീ ഷോക്ക് അടിപ്പിക്കുന്ന പേടിച്ചിട്ടായിരിക്കും വരാണ്ടിരിക്കണ്ടാവുക.
ആ?
അന്നാ ലാസ്റ്റ് ആ പെണ്ണിന്റെ വണ്ടിയിൽ പോയില്ലേ, അതുവരെ എത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ഉം.
ഇവൻ സിഗ്മ എന്ന് പറഞ്ഞിട്ടേ എന്തെങ്കിലും കിടുമണി ഒപ്പിച്ചിട്ടുണ്ടാവും. അത് ആ പെണ്ണിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അവളെന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. തലയുടെ മർമ്മപ്രധാന സ്ഥലത്ത് എന്തോ പറ്റിയിട്ടുണ്ടാവില്ലേ. അവളെ കുറിച്ച് ഓർത്തിട്ട് ഇവന്റെ മനസ്സിൽ എന്തോ പേടി കയറിയുണ്ട്. അതാണ് ഇവ എപ്പോഴും അവളെ അടുത്തുള്ള പോലെയൊക്കെ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ വീട്ടിൽ ഞാൻ കണ്ടേ, ഞാൻ കണ്ടില്ല എന്ന് മാത്രം കണ്ടുള്ളൂ എന്ന്.
അത് ശരിയാണല്ലോ.
പ്രശ്നമുണ്ടോ?
ടിമലീത്തിയ. നമ്മൾ സ്വയം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അവർ നൽകാൻ സാധ്യതയുള്ള മറുപടി നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ഉയർന്നു വരും. അത് ആ വ്യക്തി സംസാരിക്കുന്ന പോലെ നമുക്ക് അനുഭവപ്പെടും. ഇതാണ് അവന്. അല്ല, ഇത് ഇടി കിട്ടിയിട്ട് വന്ന അസുഖമാണെങ്കിൽ നമുക്ക് രണ്ടെണ്ണം കൊടുത്താ പോരെ? ഇപ്പൊ തന്നെ മാറില്ലേ ഈ അസുഖം?
ഏയ് ജിഞ്ചന് പ്രാന്താ, നീ കേട്ടിട്ടില്ലേ?
ആ? ആ?
പ്രാന്തന്മാർക്ക് ഇരട്ടി ശക്തിയാ.
ആ.
പണ്ടൊക്കെയാണെങ്കിലേ തലയിലൊന്ന് കിണ്ടിയോട്ടെ കരഞ്ഞിട്ട് പോണവനാ. ഇപ്പൊ നമ്മ രണ്ടുപേരെ കിട്ടിക്കഴിഞ്ഞാ ഇടിച്ച് കുരുടുക്കവൻ.
ആ. അയ്യോ, അത് വേണ്ട.
എന്തേ എന്നും വന്നില്ല, എന്നോടൊന്നും മിണ്ടിയില്ല. വരണ്ട സമയമായില്ലേ, എത്ര നേരം ഇവിടെ നിൽക്കണു?